MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
ഓണം. കേരളത്തിൽ ക്ഷേത്രങ്ങളും ക്ഷേത്രകേന്ദ്രിതമായ ആരാധനയും ആരംഭിക്കുന്നതിന് മുന്നേ പ്രകൃതിയുമായും കാലാവസ്ഥയുമായും ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ആഘോഷമാണ് ഓണം. സ്വന്തം മണ്ണുപേക്ഷിച്ചു പോകേണ്ടി വന്ന മഹാബലിയുടെ തിരിച്ചുവരവിന്റെ ഓർമ്മയായി ഓണത്തെ കരുതുന്നു. കാർഷിക സംസ്കാരത്തിൽ ഉറച്ച നാടിന്റെ ഫലപുഷ്പ സമൃദ്ധിയെക്കൂടി ഓണം അടയാളപ്പെടുത്തുന്നുണ്ട്. പലതരം സാമൂഹിക സാമ്പത്തിക വിനിമയങ്ങളുടേതു കൂടിയാണ് ഓണക്കാലം. ഓണവിപണിയുടെ വൈവിധ്യവും വൈചിത്ര്യവും വ്യക്തമാക്കുന്നതാണ് ഓണക്കാലത്ത് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന പരസ്യങ്ങളിലെ തലവാചകങ്ങൾ. ഭാഷയുടെ നാനാവിധമായ കൈമാറ്റ പ്രക്രിയയെ ഇതടയാളപ്പെടുത്തുന്നുണ്ട്. ഓണമായി, നിങ്ങളിനിയും ഓണായില്ലേ എന്നാണ് ഓണക്കാലത്തെ പരസ്യങ്ങളിലെ സവിശേഷതയാർന്ന തലക്കെട്ടുകളിൽ ഒന്ന്. ഓണത്തെയും ഇംഗ്ലീഷ് പദമായ ഓൺ ആവലിനെയും ഒരുമിപ്പിക്കുമ്പോൾ അക്ഷരങ്ങളുടെ ആവർത്തനത്തിലൂടെ സാധ്യമാകുന്ന ഭാഷയുടെ സൗന്ദര്യത്തോടൊപ്പം ഓണക്കാലമായി, ഇനിയും ഓണക്കോടി വാങ്ങിക്കൂട്ടിയില്ലേ എന്ന ചോദ്യം അവശേഷിപ്പിക്കുന്നു. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന നാട്ടുനടപ്പിനെയും ഈ പരസ്യവാചകം സംവേദനം ചെയ്യുന്നുണ്ട്. തകർപ്പൻ ഓണം ഓഫർ, കിടിലം ഓഫർ, കില്ലർ ഓഫർ, കലക്കൻ വിലക്കുറവിൽ കളർഫുൾ ഓണം ഇത്യാദി തലക്കെട്ടുകൾ വിലക്കിഴിവിന്റെ വൈപുല്യത്തെയാണ് കാര്യമായി പരിഗണിക്കുന്നത് എന്ന് വായനക്കാർക്കറിയാം. ഓണപ്പൂക്കളുടെ പ്രകടമായ വൈവിധ്യത്തെയാണ് ഓണം കളറാക്കൂ, ഷോപ്പിംഗ് സൂപ്പറാക്കൂ എന്ന പരസ്യ ശീർഷകം ഓർമ്മപ്പെടുത്തുന്നത്. ഒരുമിച്ചിരുന്നുള്ള സദ്യ ഒരുക്കൽ ഓണത്തിൽ ഉള്ളടങ്ങുന്നുണ്ട്. ഓണസമ്മാനവും ഓണസദ്യയും ഒരുമിപ്പിച്ചുകൊണ്ട് സമ്മാൻ സദ്യ എന്ന തലവാചകം പരസ്യവിപണി കൈയടക്കിയിരിക്കുന്നത് ഈ സവിശേഷതകളെ ചേർത്ത് നിർത്തിയാണ്. മത്സ്യവുമായി ബന്ധപ്പെട്ട ചാകര എന്ന പദം കച്ചവട മാധ്യമമായി ഓണക്കാലത്ത് സ്വീകാര്യത നേടുന്നത് ഓഫറുകളുടെ ചാകര എന്ന ശീർഷകത്തിൽ കാണാം. ചിങ്ങമെത്തും മുന്നേയുള്ള 3 മാസക്കാലത്തെ കനത്ത മഴയെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഓഫറുകളുടെ പെരുമഴ എന്ന തലക്കെട്ട്. കർക്കടക പെയ്ത്തിന്റെ ഗാംഭീര്യത്തിന് ശേഷം ചിങ്ങം പിറക്കുന്നതോടെ പെയ്തിറങ്ങുന്ന വിലക്കുറവിന്റെ ആനുകൂല്യത്തെയാണ് ഈ തലക്കെട്ട് സൂചിപ്പിക്കുന്നത്. തിരുവോണം ആഘോഷിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തെ വിശേഷിപ്പിക്കുന്ന ഉത്രാടപ്പാച്ചിൽ എന്ന പ്രയോഗത്തിൽ നിന്നിട്ടാണ് പരസ്യവിപണി ലാഭപ്പാച്ചിൽ എന്ന തലക്കെട്ട് സ്വീകരിച്ചിരിക്കുന്നതെന്നും മനസ്സിലാക്കാം. ചവിട്ടിത്താഴ്ത്തപ്പെട്ടവരെ വരവേൽക്കുന്നതിന്റെ ആഘോഷമാണ് ഓണം. തിരിച്ചുവരവിന്റെ വിസ്മയക്കാഴ്ച ഓണവുമായി ബന്ധപ്പെട്ട മിത്തുകളിലും പുരാവൃത്തങ്ങളിലും ഉൾച്ചേരുന്നുണ്ട്. ഈ വിസ്മയ കാഴ്ചയെ ലാക്കാക്കിയാണ് പരസ്യവിപണി ഓണവിസ്മയം ഓരോ പർച്ചേസിലും എന്ന ശീർഷകത്തെ സ്വീകരിക്കുന്നത്. ന്യൂജൻ ഓണം എന്ന പരസ്യവാചകം യുവത്വത്തിന്റെ ഊർജത്തെ മുന്നോട്ട് വയ്ക്കുന്നു. കാലത്തെ ഒപ്പിയെടുക്കാൻ പ്രാപ്തിയുള്ള സ്മാർട്ട് ഫോണുകളാണ് കയ്യിലുള്ളത് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഫോണോണം പൊന്നോണം എന്ന പരസ്യവാചകം രൂപപ്പെടുന്നത്. പൂക്കളമൊരുക്കിയും സദ്യ ഉണ്ടും ബന്ധുവീടുകൾ സന്ദർശിച്ചും മിച്ചം കിട്ടുന്ന നേരത്ത് ഹാപ്പി ഓണം എന്ന് മൊബൈലിൽ തുരുതുരാ മെസ്സേജുകൾ നമ്മൾ അയക്കുമ്പോൾ ഇംഗ്ലീഷ് പദങ്ങൾ വശ്യതയോടെ അനായാസമായി ഉപയോഗിച്ചുകൊണ്ട് മലയാള ഭാഷ അതിൻ്റെ സംവേദന ശക്തി വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ പാരമ്പര്യത്തിൻ്റെയും സമകാലത്തിൻ്റെയും സർഗാത്മകതയുടെയും മുഖമായി മാറുന്നു ഓണം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.